ഹായ്, എന്നാ പറയുന്നു എല്ലാവരും? ഞാനൊരു ഇത് സമയം ഒരു 7, 7:30ആയി. കഞ്ഞിയാണ് വെക്കുന്നത്, കഞ്ഞി. അപ്പോൾ അതിനൊരു കൂട്ടാനുണ്ടാക്കുക, കൂട്ടാനല്ല, ഒരു തോരൻ, വൻപയർ തോരൻ. അപ്പോൾ അതുണ്ടാക്കാം നമുക്ക്. അപ്പോൾ വൻപയർ അടുപ്പ് കത്തിച്ചു, വൻപയർ ഇടാമേ. വൻപയറിടാം നമുക്ക്. അത്യാവശ്യം രണ്ട് മുളക് എടുക്കട്ടെ. മുളകൊക്കെ ഒന്നും എടുത്തിട്ടില്ല, സോറി. എല്ലാം എടുക്കണം. നമ്മുടെ രണ്ട് ഉണ്ടമുളക്, രണ്ട് ഉണ്ടമുളക്, ഇത്തിരി കടുക്. ഓക്കെ, ഞാൻ ഇച്ചിരി അരി ഇടുവേ. അരി എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഏത് തോരനും ഞാൻ അരി ഇടും. എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അത് ഇട്ടില്ലെങ്കിൽ എനിക്ക് ഏതാണ്ട് പോലെ എന്തോ പോലെ തോന്നും. അപ്പം അതിന് വേണ്ടി സാധനം വെളുത്തുള്ളിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, പച്ചമുളകുണ്ട്, ജീരകമുണ്ട്, ഇച്ചിരി സോമ്പുണ്ട്, എന്തുവാ പെരുംജീരകം ഉണ്ട്. അപ്പം അത് ഇത്രയും കൂടെ കൂട്ടി തേങ്ങായും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇത്തിരി കരിവേപ്പില ഇടാം. അപ്പം അത് ചതച്ച് നമുക്ക് തേങ്ങ ഇതിനകത്തിടാം. തേങ്ങ ഒന്ന് വൻപയറല്ലേ, രാത്രിയിലെ കഞ്ഞിക്ക് നല്ലതാണ്. പിന്നെ മഴയും കൂടെ അല്ലേ, നല്ലൊരു ക്ലൈമറ്റും ആകുമ്പോൾ നമുക്ക് കഞ്ഞി കുടിക്കുന്നതാണ് നല്ലത്. നമുക്ക് കുറച്ച് ഉപ്പിടാം. ഉപ്പ് എല്ലാം കയ്യെത്താ ദൂരത്തായിരിക്കുന്നത്. അപ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും എടുത്ത് വെക്കണ്ട, ഇവിടുന്ന് അങ്ങോട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പം നമ്മുടെ തോരനൊന്ന് ചൂടായി. ഇനി നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുകയാണ് നമ്മുടെ വൻപയർ. ഇതാ, അത് നമുക്ക് അങ്ങോട്ട് ഇടാം. എന്നാ ഉണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്ന? വൈകുന്നേരത്തെ ഡിന്നറൊക്കെ എല്ലാവർക്കും എന്തുവാ? മിക്കയിടത്തും കേരളത്തിലെല്ലായിടത്തും മിക്കയിടത്തും ചോറായിരിക്കും അല്ലേ? ഞാനൊക്കെ ആണെങ്കിൽ, ഞങ്ങളാണെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ നിന്നിട്ടുണ്ട്, ചെന്നൈ തമിഴ്നാട്ടിൽ നിന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ചിലപ്പോൾ മിക്കപ്പോഴും ചപ്പാത്തി ആയിരിക്കും വൈകിട്ട് ചപ്പാത്തി. അപ്പം അത് ശീലമാണ്. വൈകിട്ട് ചോറുണ്ണണമെന്നില്ല, ചപ്പാത്തി, അതിനെന്തെങ്കിലും ഗ്രീൻ പീസ് കറിയോ പൊട്ടറ്റോ കറിയോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വെക്കുന്ന എന്തെങ്കിലും കറിയൊക്കെ ആയിരിക്കും.
ഇടയ്ക്കിടയ്ക്ക് കഞ്ഞി ഉണ്ടാക്കും. ഇടയ്ക്ക് പിന്നെ മീനുള്ളപ്പം വൈകിട്ട് ഇച്ചിരി ചോറ്, അതൊരു പതിവാണ്. ഓക്കെ, അപ്പോൾ എന്റെ പയർ തോരൻ റെഡിയായി. ഇതാ എന്റെ പയർ തോരന്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വൻപയർ തോരൻ. ബൈ.